നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് PM Kisan Samman Nidhi. നിലവിൽ ഈ പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് 18 ഗഡുക്കളാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വരികയാണ്. അതായത് 19ാമത് ഗഡുവായ 2000 രൂപയും കൂടി വിതരണം ആരംഭിക്കാൻ പോകും. ഏതാണ്ട് ഫെബ്രുവരി മാസത്തിലാണ് ഇതിന്റെ വിതരണം തുടങ്ങുന്നത്. പ്രധാനമന്ത്രിയാണ് ഇതിന്റെ വിതരണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം നമ്മുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, PM Kisan Samman നിധിയുടെ അംഗങ്ങൾക്ക് മറ്റു ചില സന്തോഷ വാർത്തയും കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇതുപോലൊരു അറിയിപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ 2000 രൂപ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ്. ഈ വർഷവും ഇതിനെക്കുറിച്ച് തന്നെയാണ് പ്രധാന അറിയിപ്പായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം ബഡ്ജറ്റിൽ ഈ ഒരു കാര്യം അവതരിപ്പിക്കും എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പ്. ഫെബ്രുവരി 1-നാണ് രാജ്യം കാത്തിരുന്ന ആ ഒരു പ്രധാനപ്പെട്ട ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നത്. ആ ബഡ്ജറ്റിലാണ് നമ്മുടെ കർഷകർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പ്രഖ്യാപിക്കുന്നത്. ഒരു വർഷത്തിൽ 2000 രൂപ വീതം 3 ഗഡുക്കളായാണ് നമുക്ക് PM Kisan Samman നിധിയുടെ തുക ലഭിക്കുന്നത്. ഇനി ചിലപ്പോൾ അത് 4ആയി മാറിയേക്കാം. അങ്ങനെയെങ്കിൽ ഒരു വർഷം നമുക്ക് 8000 രൂപ വരെ ലഭിക്കും. ഈ പദ്ധതിയിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു സന്തോഷ വാർത്തയാണ് ക്രെഡിറ്റ് കാർഡ്. 3 ലക്ഷം വരെ നമുക്ക് വായ്പ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരിക്കും ഗുഡ് ബൈ.